എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗർഭിണികളെക്കുറിച്ച് അല്ലെങ്കിൽ ഗർഭിണികൾ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗർഭിണികൾ കഴിയുന്ന വീടിൻ്റെ അന്തരീക്ഷം ഏറ്റവും ശാന്തമായിരിക്കണം. അതുപോലെ ഗർഭിണികളുടെ മനസ്സിൽ വാശി, പക, വിദ്വേഷം, ഭയം, ഉത്കണ്ഠ, സങ്കടം ഇതൊന്നും ഉണ്ടാകരുത്. കാരണം ഇത്തരം വികാരങ്ങൾ കുട്ടിയെ വല്ലാതെ സ്വാധീനിക്കും. അഞ്ചാം മാസം മുതൽക്ക് തന്നെ കുട്ടിക്ക് നല്ല ബോധമുണ്ടാകും. അമ്മ പറയുന്നതും അമ്മ കേൾക്കുന്നതുമൊക്കെ കുട്ടിയെ വല്ലാതെ സ്വാധീനിക്കും. അതുപോലെ അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വാധീനവും ഉണ്ടാകും. നല്ല ചൂടുള്ള ഭക്ഷണം, നല്ല എരിവുള്ള ഭക്ഷണം, നല്ല പുളിയുള്ള ഭക്ഷണം ഇത് കഴിക്കുമ്പോൾ, അതും അമിതമായി കഴിക്കുമ്പോൾ അത് കുട്ടിയെ വല്ലാതെ അസ്വസ്ഥമാക്കും. ഇത് പിന്നീട് ഭാവിയിൽ അമ്മയോടുള്ള ഇഷ്ടക്കുറവിന് കാരണമായി തീരും. അതുകൊണ്ട് മിതമായ രീതിയിൽ സാത്വികമായ ഭക്ഷണം മാത്രമേ ഗർഭിണികൾ കഴിക്കുവാൻ പാടുള്ളൂ. അതുപോലെ ഗർഭിണികൾ കഴിയുന്ന വീട് ശാന്തമായിരിക്കണമെന്ന് പറയുന്നു. അതേപോലെ യഥാർത്ഥത്തിൽ ദേവാലയം പോലെ പരിശുദ്ധമായിരിക്കണം ഗർഭിണികൾ കഴിയുന്ന വീട്. അവിടെ പോസിറ്റീവ് ചിന്തകൾ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. അവിടെ എന്നും വഴക്കും വക്കാണവും ഉണ്ടാകരുത്. ഗർഭിണിയുടെ മനസ്സിൻ്റെ നിലവാരം അല്ലെങ്കിൽ മനോവിചാര വികാരങ്ങൾ എങ്ങനെ കുട്ടിയെ സ്വാധീനിക്കും അല്ലെങ്കിൽ കുട്ടിയിൽ എന്ത് പരിവർത്തനം ഉണ്ടാക്കും എന്നതിന് ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ വയനാട്ടിൽ ഒരു ആദിവാസി സ്ത്രീ പ്രസവിച്ച കുഞ്ഞിന് ഒരു സായിപ്പിൻ്റെ കുട്ടിയുടെ രൂപമുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഈ ഗർഭിണി കിടക്കുന്ന മുറിയിൽ ഒരു സായിപ്പിൻ്റെ കുട്ടിയുടെ ചിത്രമുണ്ടായിരുന്നു. ഇവർ എന്നും ഉറങ്ങാൻ പോകുമ്പോൾ ഈ ചിത്രം കണ്ടുകൊണ്ടാണ് ഉറങ്ങാൻ പോകുന്നത്. ഉണർന്നാൽ ആദ്യം കാണുന്നതും ഈ കുട്ടിയുടെ ചിത്രമാണ്. ഇത് നിരന്തരം തുടർന്നപ്പോൾ ബ്രെയിനിലെ ചില ഹോർമോണുകൾ ഗർഭത്തിൽ എത്തി അവിടെ ജനിതകപരമായ പരിവർത്തനം നടത്തി എന്നതാണ് വാസ്തവം. ഇതൊക്കെ നടക്കും. അതുകൊണ്ട് മാതാവിൻ്റെ മനോഭാവത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഗർഭിണികൾ കിടക്കുന്ന മുറിയിൽ ഒരിക്കലും ചിമ്പാൻസിയുടെ ഒന്നും ചിത്രങ്ങൾ തൂക്കിയിടരുത്. ശ്രീകൃഷ്ണൻ്റെയോ മഹാലക്ഷ്മിയുടെയോ ഒക്കെ ചിത്രമാണ് തൂക്കിയിടേണ്ടത്. ഇതാണ് ഗർഭിണികൾ കാണേണ്ടുന്നത്. അതുപോലെ വംശം കൊണ്ട്, കുലം കൊണ്ട് അസുര വംശത്തിലാണ് ജനിച്ചതെങ്കിലും പ്രഹ്ലാദൻ വലിയ ഈശ്വര വിശ്വാസിയായിട്ടാണ് വളർന്നത്. വലിയ മഹാവിഷ്ണുവിൻ്റെ ഭക്തനായിരുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? പ്രഹ്ലാദൻ്റെ അമ്മ കയാധു ഗർഭിണിയായിരിക്കുമ്പോൾ കഴിഞ്ഞിരുന്നത് നാരദരുടെ ആശ്രമത്തിലാണ്. അവിടെ എന്നും നാരദരിൽ നിന്ന് നാരായണ മന്ത്രമാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇത് കുട്ടിയെ ഉള്ളിലിരിക്കുന്ന കുട്ടിയെ വല്ലാതെ സ്വാധീനിക്കുകയും പിന്നീട് ജനിച്ചപ്പോൾ വളർന്നപ്പോൾ വലിയ ഈശ്വര വിശ്വാസിയായി മാറിയതും മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ഭക്തനായി മാറിയ കഥയും നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ ഗർഭിണികൾ ഒരിക്കലും പോകുവാൻ പാടില്ലാത്ത ചില ഇടങ്ങളുണ്ട്. അല്ലെങ്കിൽ ഗർഭിണികൾ ഒരിക്കലും കരയുന്നതും കരയിപ്പിക്കുന്നതുമായ സീരിയലുകൾ കാണരുത്. അവരൊരിക്കലും മരിച്ച വീട്ടിൽ പോകരുത്. അവരൊരിക്കലും ആനയുടെ മുന്നിൽ പോകരുത്. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലങ്ങളിൽ പോകരുത്. കാരണം വെടിക്കെട്ട് കേട്ട് ഞെട്ടിപ്പോയാൽ അത് പിന്നീട് കുട്ടിക്ക് അപസ്മാരം പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഗർഭിണികൾ ഒരിക്കലും പോലീസ് സ്റ്റേഷനിലും പോകരുത്. ചില ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരുടെ പെരുമാറ്റം അത് ഭയപ്പെടുത്തും. അടുത്ത കാലത്ത് നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത്തരം ഇടങ്ങളിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് ഈശ്വര ഭജനയോടുകൂടി കഴിയുക. അങ്ങനെയാണെങ്കിൽ നല്ല നല്ല സ്വഭാവമുള്ള കുട്ടികൾ ഉണ്ടായിത്തീരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.